ഹലോ, അസ്സലാമു അലൈക്കും. Ruby's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിതാ മക്കളെ ക്ലാസ് കഴിഞ്ഞ് വരുന്നൊരു ടൈമാണ്. അപ്പോൾ അവരിങ്ങനെ വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് നേരത്തെ എത്തലുണ്ട്, ഇന്ന് എന്താവും കുറച്ച് ടൈം ലേറ്റ് ആയിട്ടുണ്ട്. ഇന്ന് ഞാൻ അവർക്ക് ചെറിയൊരു സർപ്രൈസും കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഈ വീഡിയോയിൽ കാണിക്കും. അതാ അങ്ങനെ അവർ രണ്ടുപേരും വരുന്നുണ്ട്. കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയത്, എന്നാലും വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ചിരിച്ച് കളിച്ചാക്കണ അവർ വരുന്നേ.
ജസിൽ ഡ്രസ്സൊക്കെ മാറ്റി കളിക്കാൻ പോകാം. ജയ്ഷ് ഇതാ ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല. അപ്പോൾ ഇതാ അവർ എന്താ നേഴ്സറിയിട്ട് വന്ന് എന്താ ജ്യൂസാണ് കേട്ടോ കുടിക്കണത്. ജ്യൂസും ബേക്കറിയാണ് കൊടുക്കണത്.
ഹായ്.
അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ മക്കൾക്ക് കൊടുക്കുന്ന ഒരു സർപ്രൈസാണ്, ചെറിയൊരു സർപ്രൈസ്. അപ്പോൾ അത് കിട്ടുമ്പോൾ അവർ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് എന്താന്നുള്ളതാണ്. അത് അവർ പ്രതീക്ഷിക്കാതെ കിട്ടണേ. ഞാൻ അവരോട് പറയലില്ല, മറ്റേത് എന്തുണ്ടെങ്കിലും പറയലുണ്ട്. ഇത് ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുപോലെ കയ്യിലാണ് കിട്ടുമ്പോൾ, അവരെ അറിയാതെ കിട്ടുമ്പോഴുള്ള ഒരു സന്തോഷം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം.
അപ്പോൾ അതാ സമയം 7 മണിയായിട്ടുണ്ട് കേട്ടോ. അതാ വരുന്നേ. ജയ്ഷാണ് വാങ്ങണത് കേട്ടോ. സന്തോഷമുണ്ട്, പ്രതീക്ഷിക്കാതെ കിട്ടില്ല ആ ഒരു ഇത് കാണിക്കണ്ടവർ.
ഇതെന്താന്ന് വെച്ചാൽ നല്ല സർപ്രൈസ് ആണല്ലോ. അടിപൊളി അടിപൊളി സർപ്രൈസ്.
എന്താന്നുള്ളത് നമുക്ക് കാണാം.
എന്താണ്?
എന്താ ഓപ്പൺ ആക്കി നോക്കി, എന്താന്നുള്ളത്.
ഹായ്, മന്തി. മന്തി അൽഫാം.
എന്താ ഫുഡ് തന്നെ?
ആ.
യാ.
മന്തിയാ?
എനിക്ക് ഭയങ്കര ഇഷ്ടമല്ല മന്തി അൽഫാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഓൽക്ക് ഭയങ്കര സന്തോഷമായിക്കണേ, ഹാപ്പി ആയിക്കണേ. ഇനി അത് ഓപ്പൺ ആക്കിയിട്ട് അവർക്ക് കൊടുക്കട്ടെ. അപ്പൊ ഇതാ എന്താണ്,
അപ്പൊ ഞങ്ങള് ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അവർക്ക് കൊടുക്കട്ടെ. നമുക്ക് ഒരുപാട് സന്തോഷമായിക്കണേ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്ക് സർപ്രൈസ് ആയിട്ട് എന്തെങ്കിലും കിട്ടാന്ന് പറയുമ്പോൾ. അപ്പൊ ഇത് ഞാൻ അവരോട് പറഞ്ഞിട്ടേ ഇല്ലായിരുന്നു കേട്ടോ, അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടില്ലേനി. ഇപ്പൊ വന്നപ്പോഴാണ് പറഞ്ഞത്. ഞാൻ അൽഫാമിന്റെ പീസും മന്തി അൽഫാമാണ് കേട്ടോ ഓർഡർ ആക്കിയിരുന്നത്. ഇവിടെ ഞങ്ങളെ അടുത്തുള്ള ഹോട്ടലിലായിരുന്നു. ഓ വാവ്, ഇതാണ്. ജയ്ഷൊക്കെ ഇടല് തുടങ്ങി, കഴിക്കാനുള്ള ഒരുക്കത്തിലാണ്. ജയ്ഷ്, ജസില്, അതേപോലെ ദാ ജബിന് ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ കഴിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഫുഡിന്റെ അഭിപ്രായമൊക്കെ അവർ പറയും. എങ്ങനെയുണ്ട്? രസമുണ്ടോ? എങ്ങനെയുണ്ട് സർപ്രൈസ്? എങ്ങനെയുണ്ട് നിങ്ങൾക്ക്?
പ്രതീക്ഷിക്കാത്ത നല്ല ഇഷ്ടമായി. പെട്ടെന്ന് നല്ല സർപ്രൈസ്, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സർപ്രൈസ്.
അപ്പൊ ഒരുപാട് ഇഷ്ടമായില്ലേ? അവർ കുറേ അയക്കണ കേട്ടോ അൽഫാമിന്റെ ഒരു പൂതി ഇങ്ങനെ പറയണേ. അപ്പം ഞാൻ അങ്ങനെ ഓർഡർ ആക്കിയതാണ്. ഉണ്ടാക്കൽ നടക്കൂല, കാരണം മഴയും ഇതും പുറത്തൊന്നും അതിന്റെ ഒരു സൗകര്യം ശരിയായിട്ട് കിട്ടണില്ല. അപ്പോൾ അവരറിയാതെ കൊടുത്തതാ. അപ്പം അടിപൊളിയല്ലേ ഫുഡ്? അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കണം കേട്ടോ. എന്താ മക്കൾക്കും തന്നെ ഭയങ്കര ഇഷ്ടമായി, അവർ കഴിക്കുന്നുണ്ട്. ഇനി ഫുഡ് കഴിച്ചിട്ടുള്ള വിശേഷങ്ങളായിട്ട് കാണാം.
അങ്ങനെ ഇതാ അങ്ങനെ അവർ ഫുഡ് കഴിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മക്കൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് എന്തായാലും ഫുഡും അവർക്ക് അറിയാതെ കിട്ടിയൊരു സർപ്രൈസും.
സർപ്രൈസ് നല്ല ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ സർപ്രൈസ് തരില്ല കണ്ടേ.
അപ്പോൾ ഓൽക്ക് ഇനിയും സർപ്രൈസ് വേണമെന്നാ പറയണത്. സർപ്രൈസ് ഞാൻ കൊടുക്കലുണ്ട് ഇടയ്ക്ക്, എപ്പോഴും ഇല്ല. ഇപ്പൊ കുറേ ആയിട്ട് ഇപ്പൊ ഇന്ന് കൊടുക്കാണ് കേട്ടോ. ഇനി സ്റ്റഡിയൊക്കെ നോക്കിക്കോളി, അത് നോക്കിയിട്ടില്ല, സ്റ്റഡീന്റെ ടൈമാണ്. അപ്പം ഇനി അവർ പഠിക്കണമൊക്കെ
സ്റ്റഡി ടൈമാണ്, കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇനി അവർ അവരുടേതായിട്ടുള്ള ഹോംവർക്ക് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. അപ്പം ഇനി അതിൽ ശ്രദ്ധിക്കട്ടെ കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കിടക്കാനൊക്കെ ആയില്ലേ.
കണ്ടില്ലേ ബുക്ക്?
അതൊക്കെയാണ് അവന്റെ ബുക്ക്. അവരുടേതായിട്ടുള്ള സ്റ്റഡിയിലൊക്കെയാണ് ഓല് എഴുത്തും വായനയൊക്കെ ആയിട്ട് നിൽക്കണം കേട്ടോ. അങ്ങനെ ജയ്ഷിന് എഴുതാൻ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക ഒക്കെ ചെയ്യണം. കൂടെ നമ്മൾ നിന്ന് കൊടുക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാട്ടി കൂട്ടും. അതേപോലെ ജസീലിനും തന്നെ പറഞ്ഞു കൊടുക്കണമൊക്കെ ഉണ്ട്.
സ്റ്റഡി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
അവർ ചെയ്യും.
ഇനി ഇതാ അവർ കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്താ ഇനി എന്താ പഠനം എഴുത്തും ഹോംവർക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞില്ലേ? എന്നാ ഇനി
ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങൾ സ്റ്റഡിയൊക്കെ കഴിഞ്ഞ് നേരം ഒരുപാട്. അപ്പോൾ ഞങ്ങൾ ഇനി കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോ ആയി ഞങ്ങൾ വരും. അപ്പോൾ ഞങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞങ്ങളെ പുതിയ വീഡിയോ ആയിട്ട് വരും. Bye bye, good night.